ഭാരതാംബ സങ്കല്പം തർക്കവിഷയമല്ലെന്ന് ഗവർണർ rajendra vishwanath arlekar. വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രമോ രാഷ്ട്രീയമോ ഏതോ ആകട്ടെ അതിനെല്ലാം മുകളിൽ ആ സങ്കല്പത്തെ കാണാൻ കാണാൻ സാധിക്കണമെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. ഭാരതമാതാവിനെ തർക്കവിഷയമാക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും ഗവർണർ പറഞ്ഞു. മൻ കി ബാത്ത് ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന മേരാ യുവ ഭാരതും ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷനും നടത്തിയ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Ji was mentioning about those who never thought of Bharat Mata, they are saying Bharat Mata ki Jai. That's a good, that's a good contribution. I appreciate that. My only thing is that Bharat Mata cannot be a issue for debate. It cannot be issue for a discussion also. How it can be? Can my mother be a, uh, a topic for discussion? How it can be? My mother is mother. It is above everything. My Bharat Mata is above everything, beyond everything. You have, you may be having your different thoughts, different ideology, but we are brothers, we are sisters. That particular issue has to be there in our mind.
കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ് ചേർന്നുണ്ട്. വിനീഷ്, അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവർക്ക് ശക്തമായൊരു മറുപടി തന്നെയല്ലേ ഇപ്പോൾ ഗവർണർ പറയുന്നത്?
തീർച്ചയായിട്ടും ഭാരതമാതാവിൻ്റെ ആ ഒരു ഫോട്ടോ രാജ്ഭവനിൽ വച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾക്കായിരുന്നു വഴിവച്ചിരുന്നത്. അതിനെ ചൊല്ലി സി പി എം പൊതുയിടങ്ങളിൽ ചരിത്രത്തിലാദ്യമായി തന്നെ സി പി ഐ പൊതുയിടങ്ങളിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ചരിത്രത്തിലാദ്യമായി തന്നെ ഭാരത് മാതാ കി ജയ് വിളിക്കുന്ന സാഹചര്യവും ഉടലെടുത്തു. അതിനെ തന്നെ അതല്ല, ആ വാക്കുകളെല്ലാം തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ നിലപാട് ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലാണ്: ഭാരതമാതാവ് എന്ന് പറയുന്നത് തർക്ക വിഷയമല്ല, ഒരു രാഷ്ട്രത്തിന്റെ ഒരു പ്രത്യാശാസ്ത്രം അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ മാതാവായി കണക്കാക്കുന്ന വ്യക്തിത്വമാണ്, അതൊരു സങ്കല്പമാണ്, ആ സങ്കല്പത്തെ തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, രാഷ്ട്രീയത്തിനും മതങ്ങൾക്കും അപ്പുറമുള്ള ഒരു സങ്കല്പമാണ്. ഭാരതീയർ ഓരോരുത്തരും നെഞ്ചിലേ നെഞ്ചിലേറ്റുന്ന ഒരു പ്രതീകമാണ് ഭാരത് മാതാവ്. അതുകൊണ്ട് തന്നെ അതിനെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ച് വലിച്ചിഴക്കേണ്ട സാഹചര്യമില്ല എന്നതാണ് പ്രധാനമായും ഗവർണർ ചൂണ്ടിക്കാണിച്ചത്. ഒപ്പം തന്നെ ഒരമ്മയുടെ മക്കളെന്ന രീതിയിൽ ഒരമ്മയുടെ മക്കളായ സഹോദരി സഹോദരന്മാരെ പ്രതിജ്ഞ ചൊല്ലി വളർത്തിയവരാണ് ഭാരതീയർ. ആ ഒരു സങ്കല്പത്തിലും ഭാരതമാതാവിനെ എപ്പോഴും ഭാരതമാതാവിനെ എപ്പോഴും പ്രണമിക്കുന്ന, ഭാരത ഭാരതത്തെ സ്നേഹിക്കുന്ന, ഭാരതമാതാവിനെ പ്രണമിക്കുന്ന ദേശസ്നേഹികളുടെ നാടാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ഭാരതമാതാവിൻ്റെ വിഷയത്തെ ഒരു തർക്ക വിഷയമായി ഉയർത്തി കാണിക്കേണ്ടതില്ല എന്ന കൃത്യമായ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഗവർണർ തൻ്റെ നിലപാട് ആ രാജ്ഭവനിലെ പരിപാടിക്ക് ശേഷം ആദ്യമായി ഒരു പൊതു ഇടങ്ങളിൽ പൊതു ഇടത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രസംഗത്തിലൂടെ അറിയിച്ചിരിക്കുന്നു അറിയിച്ചിരിക്കുന്നത്. വിഷ്ണു.
വിനീഷ, ഒപ്പം എടുത്തു പറയേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനാവശ്യമായി ഈ ഒരു വിഷയത്തെ വിവാദങ്ങളിലേക്ക് വഴിതെളിക്കുന്നവർ ഒരുപക്ഷെ അവരുടെ പിന്നിലുള്ള ഗൂഢ ലക്ഷ്യങ്ങൾ തന്നെയാണ് ഏറെ ചർച്ചയാകുന്നത്. ഇത്തരക്കാർക്ക് എന്താണ് ഇതിലൂടെ ലഭ്യമാകുന്നത്, എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ബി ജെ പി ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ചതും അത് തന്നെയാണ്. കൃത്യമായൊരു അജണ്ട ഇതിന് പിന്നിലുണ്ട്. ഈ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവർക്ക് പിന്നിൽ ആ ഒരു അജണ്ട തന്നെയാണ് ഉള്ളത്. അക്കാര്യം കൂടിയല്ലേ ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്?
തീർച്ചയായിട്ടും ഒരു രാഷ്ട്രവിരുദ്ധ അജണ്ട പൊതുവെ സി പി എമ്മും സി പി ഐയും പല ഘട്ടങ്ങളിലായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു നിലപാടാണ്. അത് ചരിത്രത്തിൽ പോലും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാ മനസ്സിലാകുന്നതുമാണ്. അത്തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ ഭാരതാംബയുടെ ഫോട്ടോ കണ്ട ഉടനെ സി പി ഐയുടെ മന്ത്രിയായ p prasad താൻ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല, രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കുന്നത്. ആ നിലപാട് ദേശവിരുദ്ധമാണ് എന്നത് പല കോണുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളായി തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ ഉയരുന്ന സാഹചര്യമുണ്ടായി. ആ ദേശവിരുദ്ധത ഉയർത്തി കാണിച്ചു എന്ന തരത്തിലുള്ള വലിയ അമർഷം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പോലും സി പി ഐ എന്ന സംഘടന ഏൽക്കേണ്ടി വന്നു. ആ സാഹചര്യത്തിൽ തന്നെയാണ് സി പി ഐ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിക്കുന്ന സാഹചര്യം ഉണ്ടായതും വന്ദേ മാതരം ചൊല്ലുന്ന സാഹചര്യം ഉണ്ടായതും.
യെസ്
അതിനുശേഷമാണ് ഗവർണറുടെ പ്രതികരണം വരുന്നത്. ഭാരതാംബയെ അല്ലെങ്കിൽ ഭാരതമാതാവിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല, അത് നമ്മുടെ രാഷ്ട്രത്തിന്റെ പ്രതീകമായി നമ്മൾ എപ്പോഴും പ്രണമിക്കുന്ന ഒരു
യെസ് അത് തന്നെയാണ് ശക്തമായൊരു മറുപടി തന്നെയാണ് ഇപ്പോൾ ഗവർണർ മുന്നോട്ട് വെക്കുന്നത് ഈ ഒരു വിഷയം സംബന്ധിച്ച. വി വിനീഷാണ് വിശദമായ റിപ്പോർട്ടുകളും നൽകിയത്.